Barroz എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ തിരക്കുമായി ബന്ധപ്പെട്ട് സജീവമായി നിൽക്കുമ്പോഴാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിന് പനിയും ശ്വാസതടസ്സവും വന്നത്. അദ്ദേഹം ഇപ്പോൾ അമൃത ആശുപത്രിയിലാണ്. മാതാ അമൃതാനന്ദമയിയുടെ ഭക്തനാണ് മോഹൻലാൽ. അതുകൊണ്ട് അദ്ദേഹം തന്നെ അമൃത ആശുപത്രി നിർദ്ദേശിക്കുകയായിരുന്നു. അമൃത ആശുപത്രിയിൽ ICUയിലാണ് മോഹൻലാൽ ഇപ്പോൾ. മോഹൻലാലിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബമുണ്ട്. അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി മോഹൻലാൽ തിരുവനന്തപുരത്ത് വന്നിരുന്നു. തിരുവനന്തപുരം ആകെ പനി പടർന്ന നഗരമായി മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നാണ് മോഹൻലാലിന് പനി ബാധിച്ചത് എന്നാണ് അമൃതയിലെ ഡോക്ടർമാർ നൽകുന്ന വിവരം. തിരുവനന്തപുരത്ത് ഒരുപാട് പേർ പനി മൂലം കഷ്ടപ്പെടുന്നുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്റ്റായി, പാർശ്വഫലമായി ശ്വാസതടസ്സവും ശ്വാസകോശ അണുബാധയും ഒക്കെ ഉണ്ടാകും. മോഹൻലാലിന് സംഭവിച്ചതും അതുതന്നെയാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മോഹൻലാലിനോടൊപ്പം മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുണ്ട്. 31 വർഷമായി അദ്ദേഹത്തിന്റെ വിജയത്തിന് കൂട്ടിരുന്ന ഭാര്യ, നിർമ്മാതാവ് ബാലാജിയുടെ മകൾ, MGRനെ വെച്ച് പോലും സിനിമയെടുത്ത ബാലാജിയുടെ മകളാണ് സുചിത്ര. സുചിത്ര സജീവമായി തന്നെ മോഹൻലാലിനെ പരിചരിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ശ്വാസകോശ അണുബാധ ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചെങ്കിലും ആ കുടുംബം പ്രാർത്ഥനയിലാണ്. അദ്ദേഹത്തിന്റെ ആരാധകരും പ്രാർത്ഥനയിലാണ്. ഇന്നലെ ഞാൻ മോഹൻലാലിന്റെ അസുഖത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആശുപത്രിവാസത്തെക്കുറിച്ചും ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ വളരെ മോശം കമന്റുകളുമായി എത്തി. മോഹൻലാൽ ആരാണ്, എവിടെയൊക്കെയോ എത്രയോ കുട്ടികൾ മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. മോഹൻലാൽ ആരാണെന്ന് അറിയണമെങ്കിൽ അദ്ദേഹത്തെ അടുത്തറിയണം. അദ്ദേഹത്തെ അഭിമുഖം നടത്താനുള്ള ഭാഗ്യം ലഭിച്ച ഒരെളിയ പത്രപ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ സ്നേഹം, നമ്മൾ അദ്ദേഹത്തെ ദേഷ്യപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്ന രീതി ഒക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ എന്ന മനുഷ്യനെ പറ്റി, ആ നല്ല മനുഷ്യനെ പറ്റി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം അസുഖമാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനൊന്നുമല്ല. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അവരൊക്കെയാണ് മലയാള സിനിമയുടെ ദീപസ്തംഭങ്ങൾ. അവരെ ഒരുപാട് ഞാൻ ബഹുമാനിക്കുന്നു. കാരണം ആദ്യമായി മലയാള സിനിമയെ തമിഴ്നാട്ടിലെത്തിച്ചത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ CBI Diary Kurup എന്ന ചിത്രം തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായിരുന്നു. പിന്നീട് അയ്യർ the great എന്ന ചിത്രം. മോഹൻലാലും അതുപോലെ തന്നെ മലയാള ഭാഷ വിട്ട് ഇന്ത്യൻ ഭാഷയാകെ അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ലോകം മുഴുവനുള്ള നടന്മാർ അദ്ദേഹത്തിന്റെ അഭിനയത്തെ സസൂക്ഷ്മം വീക്ഷിക്കുന്നു. അത്ര മനോഹരമായ അഭിനയമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന് അസുഖം വരുമ്പോൾ ഞങ്ങൾക്ക് ആ വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളുടെ കമന്റ് നിങ്ങളുടെ സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷേ കമന്റ് ഇടുമ്പോൾ സൂക്ഷിക്കുക. ഒരാൾ അസുഖം ബാധിച്ച് കിടക്കുമ്പോഴല്ല കമന്റ് ഇടേണ്ടത്, അത് ശ്രദ്ധിക്കണം.
എന്തായാലും മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഒരു പോള കണ്ണടച്ചിട്ടില്ല ഇതുവരെ എന്നാണ് അമൃതയിലെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ ശ്വാസകോശ അണുബാധ മാറാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. ഒരാഴ്ചയെങ്കിലും ആശുപത്രിവാസം ആവശ്യമാണ്. അതിനുശേഷം ദീർഘകാലത്തെ വിശ്രമം ആവശ്യമാണ്. ഇതൊക്കെയാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരം. വൈറൽ ഫീവറാണ് മോഹൻലാലിനെ ബാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ വൈറൽ ഫീവർ വളരെ മാരകമാണ്. എനിക്കത് ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അറിയാം. വൈറൽ ഫീവറിന്റെ പാർശ്വഫലം ഇപ്പോഴും എന്നെ വേട്ടയാടുന്നുണ്ട്. വളരെ മാരകമാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ചുമ, കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടാക്കും. മോഹൻലാലിനും അതുപോലുള്ള വൈറൽ ഫീവർ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് നിന്നാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ ജന്മനാൾ ആഘോഷം കഴിഞ്ഞ് അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ സുചിത്ര തിരുവനന്തപുരത്തായിരുന്നു. പിന്നീടാണ് കൊച്ചിയിൽ നിന്നും അദ്ദേഹത്തിന്റെ അടുപ്പക്കാർ വിളിച്ച് സുചിത്രയോട് പറഞ്ഞത് അദ്ദേഹത്തെ അമൃത ഹോസ്പിറ്റലിൽ പനിയും ശ്വാസതടസ്സവും മൂലം അഡ്മിറ്റാക്കി എന്ന്. സുചിത്ര ഉടൻ തന്നെ ഓടിയെത്തുകയും ചെയ്തു. മോഹൻലാലും സുചിത്രയും തമ്മിലുള്ള ബന്ധം അപാരമായ ഒരു ബന്ധമാണ്. മോഹൻലാലിന്റെ എല്ലാ വിജയത്തിനു പിന്നിലും നിശബ്ദയായി സുചിത്രയുണ്ട്. എന്തായാലും ഒരുപോലെ കണ്ണടയ്ക്കാതെ സുചിത്രയും മക്കളും ഒക്കെ മോഹൻലാലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അമൃത ആശുപത്രിയിലുണ്ട്. നമുക്കും പ്രാർത്ഥിക്കാം, അദ്ദേഹം പെട്ടെന്ന് രോഗമുക്തനായി തിരിച്ചു വരാൻ.